നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ആയിരത്തോടടുക്കാറായിട്ടോ കഥ പറയുന്ന വീഡിയോകൾ. കഥകളതിസാഗരത്തിൽ 2-3 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങുമ്പോൾ ഇത്രയൊക്കെ സാധിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എങ്കിലും അങ്ങ് തുടങ്ങി ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ ഇതുവരെ എത്തി നിൽക്കുന്നു. നമ്മളിപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ പാണനാരുടെ കഥയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പാണനാര് തിരുവരങ്കത്ത് പാട്ടുപാടുന്നു, ഭഗവാനെ തേവരെ പാട്ടുപാടി വിഗ്രഹത്തിന് ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുന്ന ആ വിഗ്രഹത്തിന് തേവർ എന്ന് പറയാറുണ്ട്. ദേവർ എന്നുള്ളതിൻ്റെ ഒരു വകഭേദമാണ് തേവർ എന്ന് വിചാരിക്കാം. ആ തേവരെ പാടി രാവിലെ ഉണർത്തുന്ന ഉണർത്തുപാട്ട് പാടുന്ന ഒരു കുലത്തൊഴിലാണ് പാണനാർക്കുള്ളത്. വരരുചിയുടെ ഒരു മകനാണ് എടുത്തു വളർത്തിയതൊരു പാണനാരാണ്. പാണനാരുടെ കടമകളൊക്കെ ചെയ്ത് രണ്ട് ഏട്ടന്മാരും അച്ഛനും ഒക്കെ ഇല്ലാണ്ടായ കാലത്ത് വരരുചി പുത്രനായ പാണനാർ തിരുവരങ്കത്ത് ഉണർത്തുപാട്ട് പാടുന്നതിനും ഉറക്കുപാട്ട് പാടുന്നതിനും തയ്യാറായി. അതുകൊണ്ട് ജീവിതവൃത്തി കഴിക്കാൻ തുടങ്ങി. അതായിരുന്നു കുലത്തൊഴിൽ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ തന്നെ ശാന്തിക്കാരുണ്ട്, കൊട്ടുകാരുണ്ട്, മറ്റ് കഴകക്കാരുണ്ട്, പഠിച്ചു തെളിക്കാരുണ്ട്, പല ജീവനക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഈ പാണനാരുടെ പാട്ടിനോട് പരമപുച്ഛ. ഓ, പാണനാരുടെ വിചാരം ഇപ്പോൾ പാണനാരുടെ പാട്ട് കേട്ടില്ലെങ്കിൽ തേവരുണരുകയില്ല, തേവരുറങ്ങുകയില്ല എന്നാണ് എന്ന് പറഞ്ഞിങ്ങനെ രഹസ്യമായും പരസ്യമായും കൂട്ടം കൂടി പലരോടും പറഞ്ഞ് പാണനാരെ പരിഹസിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ദേഷ്യത്തിലായിരുന്നു പാണനാരെ. എന്തോ ഒരു ശുണ്ഠി വന്നപ്പോൾ പറഞ്ഞു, അതെ അതെ അതെ, തിരുമേനിയുടെ വിചാരം തിരുമേനി അങ്ങോട്ട് മുണ്ട് തറ്റുടുത്ത് വേഗം ശ്രീകോവിലേക്ക് ചെന്ന് കുറേ വെള്ളവും തെളിച്ച് പൂവും വാരിയിട്ട് എന്തൊക്കെയോ കൈകൊണ്ട് കുറേ ആംഗ്യം കാണിച്ച തല്ലേ പൂജയാവുള്ളൂ എന്നൊരു തോന്നൽ അങ്ങേക്കും ഉണ്ടല്ലേ എന്ന് പറഞ്ഞു. എന്തിന് പറയണം, അവർ തമ്മിൽ തമ്മിൽ വാക്തർക്കമായി. ഇത്തിരി നീരസങ്ങളായി ഈ രണ്ടു കൂട്ടർക്കും. എല്ലാ ജീവനക്കാരും ഒരു കെട്ട്, പാണനാർ മാത്രം ഒറ്റയ്ക്ക്. അങ്ങനെ ഇരിക്കെ അവർ തീരുമാനിച്ചു, ശരി, ഒരു ദിവസം വൈകുന്നേരം അത്താഴ പൂജ ഉറക്കുപാട്ട് കഴിഞ്ഞ് പാണനാർ പാട്ടും കഴിഞ്ഞ് അങ്ങ് പോയി. മറ്റ് ജീവനക്കാർ കൂട്ടം കൂടി തീരുമാനിച്ചു, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇന്ന് രാത്രി തന്നെ എല്ലാ വീടുകളിലും അവരൊരു ദിവസം നിശ്ചയിച്ചു, നമുക്ക് ഈ പാണനാർ ഒരു പണി കൊടുക്കണം. ഇപ്പോഴത്തെ ആൾക്കാരങ്ങനെയല്ലേ പറയും, ഒരു പണി എട്ടിൻ്റെ പണി കൊടുക്കണം. ആ എട്ടിൻ്റെ പണി തന്നെ കൊടുക്കാമെന്ന് കരുതി ഒരു 2 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം തീരുമാനിച്ചു. പാണനാർ പാട്ട് പാടാൻ വരുമ്പോൾ പാണനാരുടെ ഉണർത്തുപാട്ട് കേൾക്കുമ്പോൾ ശ്രീകോവിലിനകത്ത് തേവര് നൃത്തം വയ്ക്കുന്നുണ്ട് എന്നൊരു ശ്രുതി അങ്ങോട്ട് നാട് നീളെ പ്രവർത്തി. അദ്ദേഹത്തിൻ്റെ ആ കാൽച്ചിലമ്പിൻ്റെ ശബ്ദം ദാ ശാന്തിക്കാരന് കേൾക്കാൻ പറ്റണം. അദ്ദേഹം പറഞ്ഞാൽ ഞാനറിഞ്ഞെ, അദ്ദേഹം പറഞ്ഞാൽ ഞാനറിഞ്ഞെ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശാന്തിക്കാരൻ പറഞ്ഞു, പാണനാരുടെ ഉറക്കുപാട്ട് ഉണർത്തുപാട്ടങ്ങോട്ട് തുടങ്ങിയ തേവരകത്ത് നൃത്തം ചെയ്യുക, ഞാൻ കേൾക്കണ്ട കാൽച്ചിലമ്പിൻ്റെ ശബ്ദം. ശാന്തിക്കാരൻ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ പുറത്ത് നിൽക്കുന്നവർ വിശ്വസിക്കാതിരിക്കൂ. അങ്ങനെ അത് ഒരു കാതിൽ നിന്ന് മറ്റൊരു കാതിലേക്ക്, പിന്നൊരു കാതിലേക്ക്, അതിൽ നിന്ന് വേറൊരു കാതിലേക്ക് ആയി ആയി നാട്ടു മുഴുവൻ പരസ്യമായി. പാണനാരുടെ പ്രശസ്തിയല്ലേ. ഓ ഏട്ട പാട്ട് ഉണർത്തുപാട്ട് നേരത്ത് ദ തേവരുണ്ട് നൃത്തം ചവിട്ടണു, താണ്ഡവാടണു എന്ന് കേട്ടപ്പോൾ ആൾക്കാർ എന്നാ അതൊന്ന് കാണണം എന്നും പറഞ്ഞ് എല്ലാവരെയും ചട്ടം കെട്ടി ഈ ജീവനക്കാരെ മറ്റുള്ളവരൊക്കെ കൂടെ തിരിച്ച് ഒരു ദിവസം പതിവ് പോലെ 4 ദിവസം കഴിഞ്ഞപ്പോൾ ഉണർത്തുപാട്ട് പാടാനായിട്ട് ക്ഷേത്രത്തിൽ ചെന്ന് തൻ്റെ ഉടുക്ക് കൊട്ടി പാടാനായിട്ട് ചെന്നപ്പോൾ എന്തിനു പറയണു, കൈമണിയുണ്ട്, കൈമണി കൊട്ടിപ്പാടും, ഉടുക്ക് കൊട്ടിപ്പാടും, ഇതൊക്കെയാണ് പാണനാർ. ചെന്നപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ പതുക്കകത്ത് നടയിൽ ഒരുപാട്. ഇതെന്താ എന്താണാവോ വിശേഷം എന്നൊക്കെ പാണനാർ വിചാരിച്ചു. സംഗതി എന്താ വിശേഷം, വേറൊന്നുമല്ല, മറ്റ് ജീവനക്കാരൊക്കെ കൂടി പാണനാരെ അങ്ങോട്ട് പരിഹസിക്കാൻ. പാണനാരുടെ പാട്ട് ഒപ്പിച്ച് തേവര് താണ്ഡവമാടുണ്ടെന്ന് കേട്ടു, അതൊന്ന് കാണാൻ വന്നതാ. പാണനാരെ പരിഹസിക്കുകയാണ്, അതുവഴി അങ്ങോട്ട് പരിഹസിക്കുകയാണെന്ന്. പാണനാർക്ക് കാര്യം മനസ്സിലായി. ഇത് തന്നെ അബദ്ധമാക്കാൻ വേണ്ടി ഇതിൻ്റെ പുറകിൽ ഇവിടെ ആരോ ഉണ്ട്. ആരേ ഇത് പറഞ്ഞേ തേവരിങ്ങനെ നൃത്തം താണ്ഡവാടുണ്ട് എന്ന് പറഞ്ഞു. ശാന്തിക്കാരൻ പാദത്തിൻ്റെ കാൽച്ചിലമ്പിൻ്റെ ശബ്ദമൊക്കെ കേൾക്കണ്ടായി. ശാന്തിക്കാരനാ പറഞ്ഞേ എന്ന് പറഞ്ഞു. ഓ, അപ്പം പാണനാർക്ക് കാര്യം മനസ്സിലായി. ഇത് ശാന്തിക്കാരൻ വഴി പുറത്തെല്ലാവരും അറിഞ്ഞറിഞ്ഞ് വന്നേക്കുക. ഇന്നിപ്പോൾ പാടുമ്പോൾ ഇന്ന് കാണാലോ, പാണനാരുടെ പാട്ട് പാടുമ്പോൾ അവിടെ നൃത്തം കാണാലോ തേവരുടെ, അതിന് വന്നേക്കുക എന്ന് പറഞ്ഞു. അപ്പം മനസ്സിലായി, ആ പാവം പിടിച്ച ഈ പാണനാരുടെ പാട്ട് കേട്ട് തേവര് നൃത്തമാടിയിട്ട് അദ്ദേഹത്തിൻ്റെ കാൽച്ചിലമ്പൊലി ശബ്ദം ശാന്തിക്കാരൻ കേട്ടിട്ടുണ്ടെങ്കിൽ, അത് സത്യമാണെങ്കിൽ ദാ ഇന്ന് ഈ പാണനാരുടെ പാട്ട് കേട്ട് ശാന്തിക്കാരൻ നൃത്തമാടും, ഉറപ്പാ.
അത് കേട്ടപ്പോഴല്ലേ ശാന്തിക്കാരൻ അപകടം മണത്തെ. താനൊരു നോണ പറഞ്ഞുണ്ടാക്കിയത് അയാളെ പരിഹസിക്കാൻ. അത് തിരിച്ചു വന്നേക്കണു. അത് സത്യമാണെങ്കിൽ തേവര നൃത്തം ചവിട്ടിന്ന് ശാന്തിക്കാരൻ പറഞ്ഞിട്ടുള്ളത് സത്യമാണെങ്കിൽ ഇന്ന് പാണനാരുടെ പാട്ട് കേട്ട് ശാന്തിക്കാരൻ നൃത്തം ചെയ്യും എന്ന് പറയുക. ചിലപ്പം കൂടെ കഴകക്കാരും ഭക്തജനങ്ങളും ഒക്കെ എല്ലാവരും കൂടും, നൃത്തം ഭംഗിയാവുമെന്ന് എന്ന് പറയല്ല. അദ്ദേഹം ഭഗവാനെ അങ്ങോട്ട് തൊഴുതു, മനസ്സിൽ നല്ലോണം ആ തൃപ്പാദങ്ങളങ്ങ് സ്മരിച്ചു. എന്നിട്ട് തൻ്റെ കൈമണി എടുത്ത് കൊട്ടിക്കൊണ്ട് ഉണർത്തുപാട്ട് പാടാൻ അങ്ങോട്ട് തുടങ്ങി. സാധാരണ തന്നെ പാണൻ്റെ പാട്ട് ഭംഗിയാവാറുണ്ട്. അന്ന് പതിവിലൊക്കെ ഗംഭീരായി. നല്ല ശബ്ദം. രാവിലെയുള്ള സമയം എല്ലാവരും നിശബ്ദമായിട്ടിരുന്നിങ്ങനെ കേൾക്കുക. കേട്ടോണ്ടിരിക്കെ പെട്ടെന്ന് തേവര് നൃത്താടുന്നുണ്ടായില്ല. പക്ഷേ ഇത്തിരി കഴിഞ്ഞപ്പം എന്തുണ്ടായി? ശാന്തിക്കാരനൊരാട്ടം. ശാന്തിക്കാരൻ അങ്ങോട്ടൊന്ന് ചെരിയും ഇങ്ങോട്ടൊന്ന് ചെരിയും, കൈയൊന്ന് കാട്ടും, ഈ കൈ കാട്ടും, മേലോട്ട് നോക്കിയൊന്ന് കൊട്ടും, മുദ്രകളൊക്കെ കാണിച്ചു തുടങ്ങി. ശാന്തി ചെയ്യുമ്പോൾ മന്ത്രം ചെയ്യുമ്പോൾ ചെയ്യുന്ന മുദ്രകളൊക്കെ ഭംഗിയായിട്ട് ഇങ്ങോട്ട് കാണിക്കാൻ, താമരപ്പൂ വിരിയണ പോലെ, പാമ്പ് പത്തി വിടർത്തി ആടുന്ന പോലെ, ഇങ്ങനെ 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 ഒക്കെ അങ്ങോട്ട് നൃത്തത്തിൻ്റെ ആംഗ്യങ്ങൾ, നൃത്തഭാഷ, ആ വേഷം ശാന്തിക്കാരൻ്റെ നൃത്തം അങ്ങോട്ട് പതുക്കെ തുടങ്ങി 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 പാട്ടങ്ങോട്ട് മുറുകി വന്നു. ശാന്തിക്കാരൻ ഇത്തിരി കഴിഞ്ഞപ്പോണ്ട് ദാ കോലുകാരനെ നൃത്തം ചെയ്യണു. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ദാ അപ്പുറത്ത് കൂടെ കഴകക്കാരെ, പിന്നെ കുറേശ്ശെ കേട്ടോര് കേട്ടോര് വരിക, പറഞ്ഞ് കേൾക്കുക, വരുന്നോര് വരുന്നോര് ഭക്തന്മാരും ഒരുപാട് പേര്. എന്തിനു പറയണു, അമ്പല നടക്കെ ധാരാളം ഒരു കൂട്ട നൃത്തം തന്നെ. എല്ലാവരും ഇങ്ങനെ പാണനാരാണെങ്കിൽ ഭക്തിസാന്ദ്രമായിട്ട് അന്തം വിട്ട് ഭഗവാനെ വിളിച്ച് പാട്ട് പാടുക, ഉണർത്തുപാട്ട്. അങ്ങനെ നൃത്തം അങ്ങോട്ട് കണ്ടു വരണോരൊക്കെ കാണുന്നു, നൃത്തം വയ്ക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ പാണനാരുടെ പാട്ട് കഴിഞ്ഞു, പാട്ടിൻ്റെ നിർത്തിയത് പാട്ട് കഴിഞ്ഞു. അന്ന് പാടാനുള്ള ഭാഗം പാടിക്കഴിഞ്ഞു. പാണനാർ തൻ്റെ കൈമണിയും കൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു, വീട്ടിലേക്കും പോയി. അവിടെ കൂടിയിരുന്നൊരു പാട്ട് നിന്നപ്പോൾ നൃത്തവും നിന്നു. പക്ഷേ എല്ലാവരും തമ്മി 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 നോക്കി.
നൃത്തം ചെയ്തോരൊക്കെ കണ്ടാ രാവിലെ തണുപ്പുള്ള സമയത്തും മഞ്ഞുള്ള സമയത്തും വിയർത്ത് കുളിച്ചു, നല്ല അധ്വാനല്ലേ നൃത്തം. ശാന്തിക്കാരനും ജീവനക്കാരൊക്കെ അങ്ങോട്ട് വിയർത്ത് കുളിച്ചു. അവരൊക്കെ തങ്ങൾക്ക് പറ്റിയ തെറ്റ് മനസ്സിലായി. പിന്നീടൊരാളും പാണനാരെ വിട്ട് പരിഹസിച്ചിട്ടുമില്ല, അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. എന്ത് കാര്യം വിശേഷാല് ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ പാണനാരെ കൂടി ചേർത്തുകൊണ്ട് അഭിപ്രായം ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ട് അതനുസരിച്ച് വളരെ വിനയത്തോടെ പെരുമാറുകയും അദ്ദേഹത്തെ ആദരിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ സന്തോഷമായിട്ട് കാലം കഴിച്ചു കൂട്ടി. അങ്ങനെ തിരുവരങ്ങത്തെ പാണനാരുടെ ദിവ്യത്വം, അദ്ദേഹത്തിൻ്റെ ആ സിദ്ധി, അദ്ദേഹത്തിൻ്റെ ഒരു മനോധൈര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഉള്ള വിഗ്രഹത്തിലുള്ള ദേവൻ ഉറപ്പായിട്ടും പാണനാരുടെ കൂടെയുണ്ട്. അദ്ദേഹത്തെ പരിഹസിക്കുന്നത് ഒട്ടും ഭഗവാൻ ഇഷ്ടമല്ല എന്ന് ഭക്തജനങ്ങൾക്ക് ജീവനക്കാർക്കൊക്കെ മനസ്സിലാകുകയും പിന്നെ ആരും പാണനെ പരിഹസിച്ചിട്ടില്ല കേട്ടോ. പാണനാരൊരു സിദ്ധനാണ്, പാണനാവ് പ്രാപ്തനാണ്, നല്ല ബുദ്ധിശക്തി ഉള്ളവനാണ്. അങ്ങനെയുള്ള ഒരു മാന്യനായി തന്നെ കണ്ട് ആദരവ് നൽകുകയും ചെയ്തു. ഇതാണ് തിരുവരങ്ങത്തെ പാണനാരുടെ സിദ്ധിയും കൗശലവും. ഇത്തിരി കൗശലമുണ്ട്, അതുകൊണ്ടല്ലേ ഇത്തിരി പരിഹാസം ഇങ്ങോട്ട് കിട്ടിയാൽ ഇത്തിരി പരിഹാസം അങ്ങോട്ടും കൊടുക്കും. അതാണ് പാണനാരുടെ ഒരു രീതി. അപ്പോൾ ഈ കഥ, പാണനാരുടെ ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഇപ്പോൾ കേട്ടോളൂ. മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങൾ ഒരാൾക്കെങ്കിലും ഈ കഥ പറഞ്ഞു കൊടുക്കണം. ഏതെങ്കിലും കുട്ടികൾക്ക് കഥ പറയാൻ എത്രയോ അവസരങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബത്തിലുണ്ട്. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ, അടുത്തുള്ള കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കഥ കേൾക്കാൻ കുട്ടികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എന്ത് കഥയും അവർക്ക് ഇഷ്ടമാണേ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.